Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ ആഴ്സണലിൻ്റെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു വിക്ടറിയെ കുറിച്ചിട്ടാണ്. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻറ്റ് വിക്ടറി ലെസ്റ്റർ സിറ്റിക്കെതിരെ ലെസ്റ്റർ സിറ്റിയുടെ കിങ് പവർ സ്റ്റേഡിയത്തിൽ നേടിയെടുത്തിരിക്കുകയാണ് രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിൽ. അവർ മത്സരത്തിൻ്റെ ഭൂരിഭാഗം സമയവും ഈ ലെസ്റ്റർ സിറ്റിയുടെ ഡിഫൻസിനെ ബ്രീച്ച് ചെയ്യാൻ കഷ്ടപ്പെടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. Nwaneri എന്ന് പറയുന്ന പതിനേഴുകാരൻ ആ റൈറ്റ് വിങ്ങിലൂടെ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ചങ്ങായിയായിരുന്നു ആഴ്സണലിൻ്റെ ഇന്നലത്തെ മത്സരത്തിലെ ബെസ്റ്റ് പ്ലെയർ. ശരിയാണ്, മത്സരത്തിൽ പിന്നീട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള മെറീനോ ആണ്. അപ്പോൾ എന്താണ് ബാക്ക് സ്റ്റോറി നമുക്കറിയാം. കായ് ഹാവർട്സ് ആണ് അവരുടെ ഒരു റെക്കഗ്നൈസ്ഡ് സ്ട്രൈക്കറായിട്ട് പിന്നെ ബാക്കിയുണ്ടായിരുന്ന ചെങ്ങായിക്കും ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ദുബായിലേക്ക് വന്നിട്ടുള്ള സിനാരിയോയിലാണ് ഇവിടെ വെച്ചിട്ട് ചെങ്ങായിക്ക് ഇഞ്ചുറി പറ്റിയിട്ട് ആൾ സീസൺ ഔട്ടായിരിക്കുകയാണ്. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം അതൊരു ബിഗ് ബിഗ് ബ്ലോ ആണ്. ഓൾറെഡി ജെസൂസിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്, ഇപ്പോൾ കായ് ഹാവർട്സിനോട് ഇഞ്ചുറി പറ്റിയപ്പോൾ ഇനി ആര് സ്ട്രൈക്കറാകും എന്നുള്ളതാണ് ചോദ്യം ഉണ്ടായിരുന്നത്. ട്രൊസാർഡാണ് ഫോൾസ് നയനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Nwaneri പിന്നെ ഫ്രണ്ട് ത്രീയിൽ വനേരിക്കൊപ്പം നമ്മുടെ സ്റ്റേർലിങ്ങും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ആഴ്സണലിൻ്റെ ഫ്രണ്ട് ത്രീ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, ലെസ്റ്റർ സിറ്റി വളരെ കംഫർട്ടബിളായിട്ട് ക്രോസുകളും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നു. കാരണം വെച്ചാൽ ടാർഗറ്റ് മാനായിട്ട് ട്രൊസാർഡ് ആണുള്ളത്. അപ്പോൾ അത് ഈസിയാണ് ഡിഫെൻഡ് ചെയ്യാൻ. ഒഡിഗാർഡ് ഉണ്ടായിരുന്നു, പാർട്ടി ഉണ്ടായിരുന്നു, ഡെക്ലൻ റൈസ് ഉണ്ടായിരുന്നു, അവരൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ ആഴ്സണൽ ഇടങ്ങറാകുമായിരുന്നു. മാത്രമല്ല Nwaneri ആണെങ്കിൽ സ്റ്റാൻഡേർഡ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് ബാറിൽ തട്ടിപ്പോകുന്ന സിനാരിയോ നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് എന്താ സംഭവം വെച്ചാൽ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് റൈറ്റ് ഫുട്ട് കൊണ്ട് അടിക്കാൻ പറ്റും. ഈ മത്സരത്തിൽ തന്നെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ഒരു അറ്റംപ്റ്റ് ബാറിൽ തട്ടുന്നു, റൈറ്റ് ഫുട്ട് കൊണ്ടുള്ള ഒരു അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടുന്ന സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് കട്ടിൻ സൈഡ് ഇത് വരാനും അറിയാം, അതേപോലെ തന്നെ ഔട്ട് സൈഡ് പോയിട്ട് അവിടെ നിന്ന് ക്രോസ് കൊടുക്കാനോ കട്ട് ബാക്ക് കൊടുക്കാനോ അറിയാം. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു അൺപ്രഡിക്റ്റബിൾ നേച്ചർ അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം ഹെയ്ലൻഡ് അവരുടെ ആശ്വാസമായിട്ട് മാറുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സാക്കൊക്കെ ഇഞ്ചുറി പറ്റിയിട്ടുള്ള ഈ ഒരു അവസരത്തിൽ Nwaneri അങ്ങോട്ട് സ്തംഭിയാണ് പതിനേഴാമത്തെ വയസ്സിൽ. ഒരു കിടിലം പ്രോസ്പെക്റ്റാണ് Nwaneri എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതേപോലെ തന്നെ ലൂയിസ് കെല്ലി, ലൂയിസ് കെല്ലിയും കിടിലം പ്രോസ്പെക്റ്റ് തന്നെയാണ്. അഗെയിൻ ഹെയ്ലൻഡ് പ്രൊഡക്റ്റാണ്, ആഴ്സണൽ അക്കാഡമി പ്രൊഡക്റ്റാണ്. ചെങ്ങായി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ സെക്കൻഡ് ഹാഫിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് തോമസ് പാർട്ടി ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് ബോൾ ഗിവ് അവേ ചെയ്യുന്നു, പാസ് നഷ്ടപ്പെടുത്തുകയാണ് സിമ്പിളായിട്ട്, സിമ്പിൾ പാസ്. അപ്പോൾ ലെസ്റ്റർ സിറ്റി കൗണ്ടർ അറ്റാക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സൈഡാണ്. ഡിഫെൻഡ് ചെയ്യുക, കൗണ്ടർ ചെയ്യുക, അതായിരുന്നു അവരുടെ ചിന്ത. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ പോയിന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് അവർ റിലഗേഷൻ ബാറ്റിലിരിക്കുന്ന ഒരു സൈഡാണെന്നുള്ളത് കൺസിഡർ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ ഈ Thomas Partey pass give away ചെയ്യുന്നു, അത് ജോർഡൻ ആയിലേക്ക് എത്തുന്നു. ജോർഡൻ ആയത് ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ അതുമായിട്ട് പോവുകയാണ്. എന്നിട്ടൊരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു. അദ്ദേഹത്തിന് വേറെയും ഓപ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ, കട്ട് ബാക്ക് കൊടുക്കാമായിരുന്നു, റണ്ണേഴ്സ് വരുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ആ ഒരു ക്രോസ് ഫാർ പോസ്റ്റിലേക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഡെക്കഡോ റീഡ് ആ ഒരു പാസിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ കൃത്യമായിട്ടും ആ പാസ് റീഡിലേക്ക് എത്തുന്നതിന് മുമ്പ് പോക്ക് ചെയ്ത് കളയാണ് നമ്മുടെ ലൂയിസ് കെല്ലി. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ ആ ഒരു സമയത്ത് പൂജ്യം പൂജ്യം എന്നുള്ള സ്കോറിൽ നിൽക്കുമ്പോൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അതേപോലെ തന്നെ ഈവൻ ടിമ്പറിൻ്റെയും ഒരു ഒരു സ്ലോപ്പി മൊമെൻ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ഷോട്ടിൽ കലാശിക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ലെസ്റ്റർ സിറ്റി സംബന്ധിച്ചിടത്തോളം എൻ ഡി ഡിയുടെ രണ്ട് അറ്റംപ്റ്റുകൾ, ഒന്ന് ഫസ്റ്റ് ഹാഫ് കഴിയാൻ നേരത്തുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഹെഡർ ജസ്റ്റ് വൈഡായിട്ട് പോകുന്നു, അദ്ദേഹത്തിൻ്റെ തുടക്കത്തിലുള്ളൊരു അറ്റംപ്റ്റ് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്ക് പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരാ ഒരു എന്താ പറയുക ഗെയിം പ്ലാൻ വളരെ കൃത്യമായിരുന്നു, വ്യക്തമായിരുന്നു, പാർക്ക് ചെയ്യുക എന്നിട്ട് കൗണ്ടർ ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇവർ ഈ പാർക്ക് ചെയ്തിരിക്കുമ്പോൾ ഇവർക്കെതിരെ ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ ആഴ്സണൽ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ഒരു ഒരു ടാർഗറ്റ് മാൻ്റെ അഭാവം. ഇനിയിപ്പോൾ ക്രോസുകൾ കൊടുത്തു കഴിഞ്ഞാലും അതൊന്നും ആരിലേക്ക് എത്തൂലല്ലോ. അങ്ങനത്തെ ഒരു പ്രശ്നം അവർക്ക് അനുഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി സെക്കൻഡ് ഹാഫിൽ ആരാണ് പിന്നെ അവരുടെ രക്ഷകനായി മാറിയത്? അത് മറ്റാരുമല്ല, മെറീനോ ആണ്. അപ്പോൾ അത് ആർട്ടറ്റയുടെ ഒരു ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റും. കാരണം ഏരിയൽ എബിലിറ്റിയിലൊരു ചങ്ങായിയാണ്. മെറീനോയെ സെൻറ്റർ ഫോർവേഡാക്കി കളിപ്പിക്കാനുള്ള തീരുമാനം എടുക്കുന്നു. റഹീമിക്ക വൺസ് അഗെയിൻ ഒരു സ്റ്റിങ്കർ പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. അദ്ദേഹത്തെ പിൻവലിക്കുന്നു അറുപത്തൊമ്പതാം മിനിറ്റിൽ. എന്നിട്ട് മെറീനോയെ കൊണ്ടുവരുന്നു. ഇതോടൊപ്പം തന്നെ ജോർജിനോയെ മിഡ്ഫീൽഡിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ജോർജിനോയുടെ ക്രോസ് ബോക്സിലേക്ക് വരികയാണ്. ബോക്സിലേക്ക് വരുമ്പോൾ അത് ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഇത് ലെസ്റ്റർ സിറ്റിയുടെ ഡിഫൻഡർ. പക്ഷെ അത് പിന്നെ ക്ലിയർ ചെയ്ത സാധനം മറ്റൊരു ലെസ്റ്റർ സിറ്റി താരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് വീണ്ടും ക്ലിയർ ചെയ്യാൻ അവസരം കൊടുക്കുന്നതിന് മുമ്പ് ഡെക്ലൻ റൈസ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻ്റർസെപ്ഷൻ എബിലിറ്റി ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അവിടെ ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അത് പാസ് കൊടുക്കുകയാണ് ടിമ്പറിലേക്ക്. ടിമ്പർ അത് Nwaneri കൊടുക്കുകയാണ്. Nwaneri അവിടെ നിന്ന് ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് നല്ലൊരു ബോൾ തൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് കൊടുക്കുകയാണ് ആ ഫാർ പോസ്റ്റിലേക്ക്. അത് ബ്യൂട്ടിഫുൾ ബോളാണ്. നമ്മൾ ലമീൻ യമാലൊക്കെ കോൺസ്റ്റൻ്റ്ലി ഇത്തരത്തിലുള്ള ബോളുകൾ കൊടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഈവൻ സാക്ക അത്തരത്തിൽ ബോൾ കൊടുക്കാൻ മിടുക്കനാണ്, നമുക്കറിയുന്നതാണ്. അപ്പോൾ ആ ബോളിലേക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് തല വെക്കുന്നത് മെറീനോ ആണ്. ഫാന്റാസ്റ്റിക് ഹെഡർ, ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്യാണ്. അതായത് ഈവൻ കൈ ഹാവർട്സിനേക്കാൾ ബെറ്ററായിട്ടാണ് അവിടെ ആൾ ഫിനിഷ് ചെയ്തത് തല കൊണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം യൂറോ കപ്പിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു കിട്ടിലെ ഹെഡർ പുൾ ഓഫ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈവൻ ലാ ലീഗിൽ അതിനു മുമ്പും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള മൊമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നു. എന്നതിന് ശേഷം അദ്ദേഹം ആ ഒരു ഫ്ലാഗിനെ ചുറ്റിയിട്ടുള്ള ഒരു സെലിബ്രേഷൻ പുറത്തെടുക്കുന്നു. Fantastic goal, important goal. ആർട്ടറ്റയുടെ ആ ഒരു സെലിബ്രേഷൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ ഗോളിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണെന്നുള്ളത്. കാരണം ആ മത്സരം സീറോ സീറോയിൽ അവസാനിച്ചിരുന്നെങ്കിൽ പിന്നെ ഒരു ഒരു ടൈറ്റിൽ റേസിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻറ്റ് ഗോളാണ്. എൺപത് മിനിറ്റിന് ശേഷം ആ ഗോൾ അവർക്ക് പുൾ ഓഫ് ചെയ്യാൻ സാധിക്കുന്നു. പിന്നെ രണ്ടാമത്തെ ഗോള് ലെസ്റ്റർ സിറ്റി ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ ചേസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പിന്നെ ഒബ്വിയസ്ലി ഗ്യാപ്പുകൾ ഡിഫൻസിൽ വരുമല്ലോ. അത്തരത്തിൽ കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെയാണ് ആഴ്സണൽ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്. അതിൽ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ആ ലെസ്റ്റർ സിറ്റിയുടെ ക്രോസ് ആഴ്സണൽ ബ്ലോക്ക് ചെയ്യുന്നു. എന്നതിനുശേഷം മാർട്ടിൻ ഒഡിഗാർഡിൻ്റെ പാസ് ഉണ്ട്.
പിന്നെ ലെസ്റ്റർ സിറ്റി കൗണ്ടർ പ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവിടെ നിന്ന് പാസ് കൊടുക്കുന്നു. കലിഫീരിയെ അപ്പോഴേക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. കലിഫീരി എന്നിട്ട് ആഴ്സണലിൻ്റെ ഹാഫിലൂടെ ആ ഒരു ഹൃദയഭാഗത്തിലൂടെ റൺ ചെയ്യുന്നു. എന്നിട്ട് തൻ്റെ ലെഫ്റ്റിലൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ ലെഫ്റ്റിൽ നിൽക്കുന്ന ട്രൊസാഡിന് കൊടുക്കുകയാണ്. ട്രൊസാർഡ് ലൈനൊക്കെ നോക്കിയിട്ട് ഓഫ് സൈഡ് ആകാതെ നിൽക്കുന്നു. അപ്പോൾ ട്രൊസാഡിനെ ലെഫ്റ്റിലേക്ക് മാറ്റി. ട്രൊസാർഡ് ഫോൾസ് നയൻ അതുവരെ കളിക്കുന്നായിരുന്നു മെറിനോ വന്നതിന് ശേഷം. അവിടെ നിന്ന് ട്രൊസാഡിൻ്റെ ബോള്, ആ ലെഫ്റ്റ് വിങ്ങിൽ നിന്നുള്ള ബോള് സെൻസേഷണൽ ബോളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബോക്സിൽ അവിടെ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഒരു ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കറിനെ പോലെ മെറീനോ ആണ്. ഫസ്റ്റ് ടച്ച് ഫിനിഷ്, അതാണ് ഞാൻ പറഞ്ഞത്. കയാവേർട്സിനേക്കാൾ ആ ഒരു ക്ലിനിക്കാലിറ്റി ഇന്നലെ നമുക്ക് ഈ ചങ്ങായിയുടെ ഫിനിഷിങ്ങിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ രണ്ട് ഗോളുകൾ അടിക്കുന്നു, ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കുന്നു, രണ്ടേ പൂജ്യത്തിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി. അങ്ങനെ ഇപ്പോൾ എന്താണ് അവരുടെ ആ ഒരു ലീഗിലെ പൊസിഷൻ രണ്ടാം സ്ഥാനത്ത് തന്നെയാണ്. പക്ഷേ ലിവർപൂളുമായിട്ടുള്ള പോയിന്റ്സ് ഡിഫറൻസ് അവർക്ക് നാലാക്കി കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ലിവർപൂളിൻ്റെ ഗെയിം ഇൻ ഹാൻഡ് ഇന്നാണ്, അത് വൂൾസിനെതിരെയാണ്. അപ്പോൾ എന്താണ് പ്രഷർ തിരിച്ച് ലിവർപൂളിൻ്റെ തലയിലേക്ക് ഇടാൻ ആഴ്സണൽ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഇനി മാർജിൻ ഫോർ എറർ ഇല്ല. ശരിയാണ്, അവർക്ക് ഒരു സ്ട്രൈക്കറിൻ്റെ അഭാവമുണ്ട്, പക്ഷേ ഫൈറ്റ് ചെയ്യണം, അവസാന നിമിഷം വരെ ഫൈറ്റ് ചെയ്യണം, എല്ലാ മത്സരവും വിജയിക്കണം. ആ രീതിയിലാണ് അവരിനി ഓരോ മത്സരത്തെയും പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുള്ളത്. അവർക്ക് ഇനി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാനുള്ള അവസരങ്ങളില്ല, മാർജിൻ ഫോർ എറർ ഇല്ല. അങ്ങനെ എല്ലാ മത്സരങ്ങളും ജയിക്കുക, ലിവർപൂൾ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഇരിക്കുക, ആ ഒരു ഹോപ്പോട് കൂടി ഇരിക്കുക, അതാണ് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ലെസ്റ്റർ സിറ്റി സംബന്ധിച്ചിടത്തോളം എടങ്ങറാണ് കാര്യങ്ങൾ. അവിടെ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ആരാധകർ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഡയറക്ടർ ഓഫ് ഫുട്ബോളിനെതിരെ കാര്യങ്ങൾ അവർ വിചാരിച്ച രീതിയിലല്ല പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ പ്രൊട്ടസ്റ്റിനൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ വില കാണുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട സംഭവമാണ്. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് വിക്ടറി. അപ്പോൾ സിമ്പിൾ ഫുട്ബോളിലാണ് അവർ ഗോൾ അടിച്ചത്. ബോക്സിൽ ക്രോസ് കൊടുക്കുന്നു, ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. ഈ സീസണിൽ ഈ ആഴ്സണൽ സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ തന്നെയാണ് ഇപ്പോഴും നല്ല ക്രോസിംഗ് ടീം. അവരുടെ സെറ്റ് പീസ് ഡിഫെൻഡിങ് ടോപ്പാണെന്ന് നമുക്കറിയാം. സെറ്റ് പീസ് ഈവൻ അറ്റാക്കിങ് അവരുടെ ടോപ്പാണെന്ന് അറിയാം. അവരുടെ മെയിൻ വജ്രായുധമാണ് അത്. ഒരു ഓപ്പൺ പ്ലേയിൽ നിന്നാണ് ഗോളുകൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നത് നമുക്കറിയുന്നൊരു സംഭവമാണ്. പക്ഷേ ഈ വനേരിയുടെയൊക്കെ ആ ഒരു എക്സ്പ്ലോസീവ് നേച്ചറും അദ്ദേഹത്തിൻ്റെ ആ ഒരു അൺപ്രഡിക്റ്റബിലിറ്റിയൊക്കെ ആ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു മെയിൻ ആയുധമായിട്ട് മാറിയിരിക്കുകയാണ് എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ സ്റ്റിൽ ഒരു സ്ട്രൈക്കറിൻ്റെ അഭാവം സാരമായിട്ട് തന്നെ ബാധിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രത്തോളം അവർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നത് കണ്ടറിയാം. ആഴ്സണലിൻ്റെ ഹേലൻഡ് അക്കാഡമിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെയുള്ള ജാക്ക് വിൽഷറിൻ്റെയും അതുപോലെ തന്നെ മെറ്റസാക്കറിൻ്റെ ഒക്കെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും ഇതോടൊപ്പം തന്നെ വനേരിയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ ചങ്ങായി ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഫൈവ് പ്ലസ് ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് പ്രീമിയർ ലീഗിൽ ഒരു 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 പ്ലെയർ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഇത്തരത്തിൽ ഫൈവ് പ്ലസ് ഡ്രിബിളുകളും ഒരു അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബുക്കായോ സാക്കയായിരുന്നു. അന്ന് ചങ്ങായിക്ക് പതിനെട്ട് വയസ്സുണ്ടായിരുന്നു, നൂറ്റി അറുപത്തിനാല് ദിവസം. Nwaneri ആ റെക്കോർഡ് തകർത്തിരിക്കുകയാണ്. ആള് ഇപ്പൊ ഈ മത്സരത്തിൽ ഫൈവ് പ്ലസ് ഡ്രിബിളുകളും ഒരു അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. വെറും പതിനേഴ് വയസ്സും മുന്നൂറ്റി മുപ്പത്തൊന്ന് ദിവസവും പ്രായമുള്ള സാഹചര്യത്തിലാണ്. അപ്പോൾ Nwaneriയെ സംബന്ധിച്ചോളം ഓൾറെഡി ചാമ്പ്യൻസ് ലീഗിലും അതുപോലെ തന്നെ ഇപ്പോൾ പ്രീമിയർ ലീഗിലും മാൻ ഓഫ് the match അവാർഡുകളൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഗ്രേറ്റ് പ്രോസ്പെക്റ്റ് ആണ് Nwaneri എന്ന് പറയുന്ന ഈ ഹെയ്ലൻഡ് പ്രൊഡക്റ്റ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ക്ലബ്ബുകൾ, പ്രത്യേകിച്ച് ബിഗ് ക്ലബ്ബുകൾ അവരുടെ അക്കാഡമിയെ കുറേ കൂടി വിശ്വസിക്കേണ്ട സമയമാണ് ഇത് എന്നുള്ളതാണ്. കാരണം അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ, ഞാൻ വീണ്ടും വീണ്ടും ഊന്നി പറയാണ്, ഇത് മുമ്പും സംസാരിച്ചുള്ള ഒരു കാര്യമാണ്, അങ്ങനെ ഇവർക്ക് അവസരങ്ങൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ, എല്ലാവർക്കും അവസരം കൊടുക്കണമെന്നില്ല, കാരണം എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള പ്ലെയറായിട്ട് മാറുമൊന്നുമില്ല. പക്ഷേ അതിൽ ഒബ്വിയസ്ലി ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അവരെ പിക്ക് ആൻഡ് ചൂസ് ചെയ്തുകൊണ്ട് അവർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, അവരെ ടീമിലേക്ക് പിന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, മെയിൻ ടീമിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ടീമുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ബാക്കിയുള്ള ഏരിയകളിൽ ക്ലാസ് പ്ലെയേഴ്സിനെ കൊണ്ടുവന്നുകൊണ്ട് ടീമിലെ മൊത്തത്തിലുള്ള ആ ഒരു ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും സൈൻ ചെയ്യുമ്പോൾ സ്ക്വാഡ് പ്ലെയേഴ്സിനെ സൈൻ ചെയ്യുന്നതിന് പകരം ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സിനെ മാത്രം സൈൻ ചെയ്തുകൊണ്ട് സ്ക്വാഡ് പ്ലെയേഴ്സായിട്ട് ഈ അക്കാഡമി പ്ലെയേഴ്സിനെ പിന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും എല്ലാ ടീമുകൾക്കും ഗുണം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു പേഴ്സണൽ കാഴ്ചപ്പാട്. സൈൻ ചെയ്യുമ്പോൾ എപ്പോഴും ടീമിൻ്റെ മൊത്തത്തിലുള്ള ഓവറോൾ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുക. അങ്ങനെ ചിലപ്പോൾ സൈൻ ചെയ്യുമ്പോഴും ചിലരൊക്കെ ഫ്ലോപ്പായി പോകും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഫുട്ബോളിൽ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. ചിലത് ഹിറ്റാവും, ചിലത് ഫ്ലോപ്പാവും. പക്ഷേ ഈ അക്കാഡമി പ്രൊഡക്റ്റുകളെ നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ ടീമിന് ഗുണം ചെയ്യും, ഫൈനാൻഷ്യലിയും വലിയ തോതിൽ ഗുണം ചെയ്യും എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇപ്പോൾ പലപ്പോഴും പല ക്ലബ്ബുകളും ഈ അക്കാഡമി പ്രൊഡക്റ്റുകളെ യൂസ് ചെയ്യുന്നത് ഈ പി എസ് ആർ കാര്യങ്ങൾ അങ്ങോട്ട് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ പ്യൂർ പ്രോഫിറ്റ് കിട്ടുമല്ലോ ഈ അക്കാഡമി പ്രൊഡക്റ്റുകളെ വിറ്റ് കഴിഞ്ഞാൽ, ആ രീതിയിലാണ് യൂസ് ചെയ്യുന്നത്. Nwaneriയുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരുപാട് കാര്യങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും സംഭവിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഒരു കിടിലൻ പ്രോസ്പെക്റ്റ് ആണ് എന്നുള്ളത് ഊന്നി ഊന്നി പറയേണ്ടതായിട്ടുള്ള സംഭവം തന്നെയാണ്. ആ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്ത മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലണ്ടൻ ഡാബിയാണ് വെസ്റ്റ് ഹാമിനെതിരെ. അതിനുശേഷം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എവേ, അതൊരു ട്രിക്കി ഫിക്സറാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ടുള്ള മത്സരമുണ്ട്, പിന്നെ ചെൽസിക്കെതിരെയുള്ള മത്സരമുണ്ട്, ഫുള്ളമിനെതിരെയുള്ള മറ്റൊരു London derby, Everton away, Goodison പാർക്കിലേക്ക് യാത്ര ചെയ്യൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഡേവിഡ് മോയ്സാണ് അവിടെ മാനേജറായിട്ടുള്ളത്, കാര്യങ്ങൾ എളുപ്പമല്ല. പിന്നെ ബ്രെൻഫോർഡ്, ഇപ്സ്വിച്ച് ടൗൺ എവേ, ഈ രീതിയിലൊക്കെയാണ് അവരുടെ ഫിക്സ്ചറുകൾ വരാനിരിക്കുന്നത്. പിന്നെ ചാമ്പ്യൻസ് ലീഗ് ആ ഒരു മത്സരങ്ങളും കടന്നു വരേണ്ട സമയമായി. അവരെന്തായാലും കപ്പ് കോമ്പറ്റീഷനിൽ നിന്നൊക്കെ പുറത്തായിട്ടുണ്ടല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ പോലെ മാർജിൻ ഫോർ എറർ ഇല്ലാത്ത ഒരു സിനാരിയോ ആണ് അവിടെ മുമ്പിലുള്ളത്. പിന്നെ ഈ മത്സരത്തിലെ സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം അവർ മൊത്തം പതിനൊന്ന് അറ്റംപ്റ്റുകളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ അഞ്ചെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. അറുപത്തൊന്ന് ശതമാനം പൊസഷൻ ഉണ്ടായിരുന്നു. ബോൾ കൂടുതലും ആഴ്സണലിന്റെ കയ്യിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ആറ് അറ്റംപ്റ്റുകൾ മാത്രമേ ലെസ്റ്റർ സിറ്റി നടത്തിയിട്ടുള്ളൂ. അതിൽ പലതും വന്നത് ഈ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ തന്നെയാണ്. അതിൽ രണ്ടെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.